സിനിമയുടെ തുടക്കം തന്നെ, അതിന്റെ ടൈറ്റിൽസ് കാണിക്കുന്നത് തന്നെ ഗുണ സോങ്, അത് ഇതുവരെ മലയാള സിനിമയിൽ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഒരു നോർമൽ ഒരു സൗണ്ട് ട്രാക്കിലായിരിക്കും ടൈറ്റിൽസ് കാണിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എന്തെങ്കിലും BGM ഇട്ടിട്ടായിരിക്കും കാണിക്കുക. ഇത് ആ സോങ് തന്നെ ഇപ്പോൾ ടൈറ്റിൽസിൽ തന്നെ ആരൊക്കെയാണ് ഏതൊക്കെയാണ് ആ സോങ്ങിൽ തന്നെ എൻഗേജ്ഡ് ആയിട്ട് കാണിക്കുന്നത്. അത് അങ്ങനെ എന്താണ് ഒരു ഡിഫറെന്റ് ട്രീറ്റ്മെന്റ് ചെയ്യാൻ ആരുടെ ഐഡിയ ആയിരുന്നു അത്?
നിങ്ങൾ ഉദ്ദേശിച്ചത് കുതന്ത്രം പാട്ടാണോ ഉദ്ദേശിച്ചത്? അല്ല, ടൈറ്റിൽ കൺമണിയല്ലേ? കൺമണി അത് ആൾക്കാരൊന്ന് അവരുടെ മൈൻഡ് ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഗുണ എന്താണ്, ആ പാട്ട് എന്താണെന്ന് റിഫ്രഷ് ചെയ്തിട്ട് പടത്തിൽ കയറ്റാൻ വേണ്ടിയാണ് അത് അവിടെ വെച്ചിരിക്കുന്നത്. അതിൻ്റെ ടൈറ്റിൽ ഗ്രാഫിക്സും ആ പാട്ടും. പിന്നെ ആ പാട്ടാണ് സിനിമയുടെ ഒരു മെയിൻ കോർ. അത് കഥാപരമായാലും സ്ക്രിപ്റ്റ് പരമായാലും ആ പാട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടാണ്. അപ്പോൾ ആ പാട്ട് ഒന്ന് ടീസ് ചെയ്ത് കട്ട് ചെയ്ത് പിന്നെ ലാസ്റ്റ് ക്ലൈമാക്സിൽ കാണിക്കുക എന്നുള്ളൊരു മനഃപൂർവ്വമായ തീരുമാനം തന്നെയായിരുന്നു.
ആസ് എ പ്രൊഡ്യൂസർ, ആക്ടറായിട്ടല്ല, ആസ് എ പ്രൊഡ്യൂസർ, ഈ പറഞ്ഞ പോലെ ഒരു വലിയ ബഡ്ജറ്റ് തന്നെ ആയിരിക്കണം. ഒരു 2 മണിക്കൂർ മാത്രം ഷൂട്ട് ചെയ്ത് ഇത്രയും ദിവസം ഇത്രയും കാസ്റ്റിനെ വെച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ടഫായിരുന്നു. അതായത് ഏതെങ്കിലും പോയിന്റിൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നോ? ഇത് ചെയ്യുന്നത് എത്തിക്കാൻ പറ്റുമോ എന്നൊരു പോയിന്റ് തോന്നിയിരുന്നോ?
തുടക്കം തന്നെ ടഫായിരുന്നു. കാരണം ഷൂട്ട് ചെയ്ത് പോണായിട്ട് മുമ്പ് നമുക്കിത് എങ്ങനെ ചെയ്യാൻ പറ്റും, ഇതെങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള രീതിയിൽ നമുക്ക് ഇതിൻ്റെ ശരിക്കും ഇത് തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെ തുടങ്ങണം എന്നുള്ള ഒരു ഓർഡറില്ല. കാരണം ഇതിൻ്റെ കഥ ഇരുന്നത്, കാരണം ഇത് റിയൽ സ്റ്റോറി ആണല്ലോ. അതിൽ ഇതിൻ്റെ അകത്ത് എന്താ സംഭവിച്ചിരിക്കുന്നത് പോലും നമുക്കതിൻ്റെ പുറത്തുള്ള കാര്യം ഷൂട്ട് ചെയ്യാൻ പറ്റും, പക്ഷെ അകത്ത് നടന്നിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റും? അതായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സെറ്റിൻ്റെ ആണെങ്കിൽ പോലും അതിൻ്റെ കുറേ കാര്യങ്ങൾ. അപ്പോൾ എന്തൊന്നൊരു യെസ് പറഞ്ഞാലല്ലേ എല്ലാം മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ അതിലൊരു യെസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊളിക്കാം എന്നുള്ള സീനാണ്. കാരണം ഈ പറയുന്ന ഈ സംഭവം ഇവർ കാരണം ചെയ്തു അതിന് മുമ്പ് തന്നെ ഇവർ വെച്ചിട്ട് തന്നെ ഓരോരുത്തർ വെച്ചിട്ട് ഡോക്യുമെൻ്ററി ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരെ നമ്മൾ ഇതിനു മുമ്പ് കഥയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഈ പറയുന്ന സെയിം ക്യാരക്ടറിനെ കുറിച്ചുള്ള ഡോക്യുമെൻ്ററി കാണാൻ നേരത്താണ് എന്തുമാത്രം അവർക്ക് അനുഭവിച്ചിരിക്കുന്നത്. കാരണം ഇതിൽ വീണിരിക്കുന്ന ആളോ രക്ഷപ്പെടുത്താൻ പോകുന്ന ആളോ അല്ലെങ്കിൽ അതിന് പുറത്തേക്ക് എല്ലാവർക്കും ഭയങ്കര പെയിനാണ്. അപ്പം അതെങ്ങനെ നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളതിലോട്ട് നമ്മൾ പിന്നെ ഒന്ന് ആലോചിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ഉണ്ടാക്കാൻ പറ്റും, ലൈക്ക് അതെങ്ങനെ ഒരു ഫിലിമാക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നലും പിന്നെ അതിൻ്റെ ഒരു കാരണം അതായിരുന്നു. കാരണം പറ പോലത്തെ ഒരു പടം ചെയ്ത് ഡയറക്ടറിന് ശേഷം ഇങ്ങനത്തെ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഏറ്റവും വലിയ കൊതി അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക ഒരു ചങ്കൂറ്റം എന്ന് പോലും എനിക്കിപ്പോൾ തുറന്നു പറയാൻ പറ്റും. ഇപ്പോൾ സോഷ്യൽ പറഞ്ഞ പോലെ തന്നെ എനിക്കും ഈ പടം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഏറ്റവും വലിയ ചങ്കൂറ്റം എന്ന് പറയുന്നത് ഇതിൻ്റെ കഥ തന്നെയാണ്, അല്ലേ? അത് തന്നെയാണ്. കാരണം അത് ഇങ്ങനെ വന്നു തീർന്നതും ഇവരെ അറിയിപ്പിക്കുക എന്ന് പറയുന്നതിൽ വളരെ സന്തോഷം. അത് നന്നായിട്ട് വന്നതിൽ ഏറ്റവും വലിയ സന്തോഷം വിചാരിച്ചു. കാരണം ഇവരനുഭവിച്ചതിൻ്റെ ഒരു 99, 8, 97% 96-ൽ കിട്ടിയിട്ടുണ്ട്. അത്രയും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ സന്തോഷം. ഈ നിമിഷം വരെ ചിലവായിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഡയറക്ടേഴ്സിന്റെ കൂടെ ഒരു കൊളാബറേഷൻ ഉണ്ടല്ലോ. ഇപ്പൊ നാദിർക്ക ഫിലിം മേക്കർ ആണ്, അല്ലെങ്കിൽ ചിദംബരം ഫിലിം മേക്കർ ആണ്, ലാൽ ജൂനിയർ. അപ്പോൾ ഒരു ക്രിയേറ്റീവ് കൊളാബറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റ് ഇൻഡസ്ട്രിയിൽ നോക്കുമ്പോൾ അങ്ങനെ അധികം സംഭവിക്കാത്തൊരു കാര്യമാണ് ഇവിടെ സംഭവിക്കുന്നത് ക്രിയേറ്റീവായിട്ട്. സോ എങ്ങനെ ഒരു ഡയറക്ടേഴ്സ് സെറ്റിൽ ഉണ്ടാവുന്നുള്ളൊരു എഫക്റ്റീവ്നെസ് എന്തായിരിക്കും?
ശരിക്കും ഇപ്പോൾ ഇതിൽ റീമില്ല ഇവിടെ. റഹ്മാൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറവയിൽ അഭിനയിച്ചിട്ടുണ്ട്. റഹ്മാൻ തല്ലുമാലയുടെയും അതുപോലെ ജി എന്ന് പറഞ്ഞ രണ്ടുപേരും ഇവിടെ ഇല്ല. അത് രണ്ടുപേരും ഭയങ്കര വലിയ കൊമേഴ്ഷ്യൽ വാല്യൂള്ള ഡയറക്ടേഴ്സാണ്. അവർ രണ്ടുപേരും അങ്ങനെ തെളിയിപ്പിച്ച ആൾക്കാർ. അവർ രണ്ടുപേരും ആക്ട് ചെയ്യിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഫ്രണ്ട്സാണ്. കാരണം ഇവിടെ നമുക്ക് വേണ്ടത് ഇത് ആക്ട് ചെയ്യാനുള്ള ആൾക്കാരല്ല, ഒരു ഫ്രണ്ട്ഷിപ്പ് വേണം. നമ്മൾ പരസ്പരം കാണേണ്ട ആൾക്കാർ, എല്ലാവരും അറിയാവുന്ന ആൾക്കാർ വേണം. ഇവരെ പോലെ തന്നെ എങ്ങനെ നമ്മൾ കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഈ മൂവി അല്ലേ. അത് ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗണുവിൻ്റെ ഒരു കാസ്റ്റിംഗ് തന്നെയാണ്. കാരണം ഗണു അത് നോക്കിയിട്ട് അതിനെ ആരൊക്കെയാണ് എങ്ങനെയാണ് നമ്മളെല്ലാവരും ഉള്ളതാണെങ്കിൽ കുറച്ചും കൂടി രസമായിരിക്കും, അങ്ങനെ കാസ്റ്റിംഗ് ഉള്ളൂ. കാരണം അത് നന്നായിട്ട് വന്നിട്ടുണ്ട്. കാരണം അല്ലാണ്ട് നമുക്ക് അതിലൊരാൾക്കൊരു ഇതാവില്ല. കാരണം വീക്കായാൽ അല്ലെങ്കിൽ നമുക്ക് പരിചയം, കാരണം അങ്ങനത്തെ ഫ്രണ്ട്സ് ചെറുപ്പം മുതലേ അറിയാം എല്ലാവർക്കും. അല്ലെങ്കിൽ ഞങ്ങളെല്ലാ ദിവസവും കാണുന്ന ആൾക്കാർ ഇവരെ പോലെ ആവണം, അത് ഫിലിമിന് മുമ്പേ ആവണം. അങ്ങനെ സെറ്റ് ചെയ്തതാണ്. അത് ഗണുവിൻ്റെ ഏറ്റവും വലിയൊരു പരിപാടിയാണ്
ഈ ഒരു സൈഡിൽ ഇവരനുഭവിച്ച ഇൻസിഡന്റ്, പിന്നെ അതോടൊപ്പം തന്നെ ആ ഒരു ഇമോഷൻ, അപ്പുറത്തെ സൈഡിൽ ഇതിനൊരു കൊമേഴ്ഷ്യലായിട്ട് ഒരു വിഷ്വൽ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നേരത്ത് അത് എത്രത്തോളം ഡിഫിക്കൽട്ട് ആയിരുന്നു?
കാസ്റ്റിംഗ്. ശരിക്കും അതിനെക്കുറിച്ച് പറയാൻ പാടില്ല ശരിക്കും, എങ്കിൽ പോലും അതായിരുന്നു ചലഞ്ച്. അത് ചെയ്ത് സംസാരിക്കും അതിനെക്കുറിച്ച് കുറച്ചും കൂടി. കാരണം നമ്മളിതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുള്ള പുറത്ത്, കാരണം ഇപ്പോൾ ഇവർ പോലും ഫിലിം കാണാൻ നേരത്തെ അല്ലെങ്കിൽ ഇപ്പോൾ ഫിലിം ഇറങ്ങാട്ടി മുമ്പാണെങ്കിൽ പോലും ഇവരടുത്ത് ഞങ്ങൾ ഓരോരോ ക്യാരക്ടേഴ്സും, കാരണം വെച്ചാൽ ഞാനാണെങ്കിലും ഭാഷയാണെങ്കിലും എല്ലാ ക്യാരക്ടേഴ്സിനും ചില സീൻസ് എടുക്കാനായിട്ട് മുമ്പ് ഇവരെ പേഴ്സണലി വിളിച്ച് സംസാരിക്കാറുണ്ട്, എന്താണ് ആ സമയത്ത് സംഭവിച്ചതെന്ന്. അപ്പോൾ അവർ പറയുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയില്ല മച്ചാനെ, എന്തോ ഒരു ഇതായിരുന്നു, അല്ലാണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമോ, അത് നമുക്ക് കിട്ടുന്നില്ല, അതെങ്ങനെയാന്നുള്ളത്. അത് ചിതുവിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. അതിൻ്റെ ആൻസർ ചിതു തന്നെ പറയുമായിരിക്കും അല്ലേ?
അല്ല, ഒരു സൈഡിൽ ഇവരനുഭവിച്ച ആ ഇൻസിഡന്റ്, ഈ ഒരു ഇമോഷൻ ബേസിക്കലി, അതോടൊപ്പം തന്നെ സത്യം പറഞ്ഞാൽ 11 പേരുണ്ടെങ്കിൽ 11 പേരുടെയും പേഴ്സ്പെക്റ്റീവ്, അവർ കണ്ട കാഴ്ചകൾ ഒരു ഇൻസിഡന്റ് ആണെങ്കിൽ തന്നെ പല കഥകളായിരിക്കുമല്ലോ അവർക്ക് പറയാനുള്ളത്.
അതെ, ഞാനത് പല കഥകൾ എക്സാക്ട്ലി.
അത്.
അതായത് ഞാൻ ഈ 11 പേരെയും ഫസ്റ്റ് ഇന്റർവ്യൂ ചെയ്താണ് സ്ക്രിപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ 11 പേരെയും ഈ പോലീസുകാരെ രീതി പോലെ മാറ്റി നിർത്തി ചോദ്യം ചെയ്യാന്ന് പറയില്ല, അതുപോലെ 11 പേര് ഇൻഡിവിജ്വൽ. അപ്പോൾ 11 പേരുടെയും വേറിട്ട പേഴ്സ്പെക്റ്റീവ്, അവരെന്താണ് കണ്ടത്, അപ്പോൾ അത് ഓരോരുത്തരുടെയും ഭയങ്കര സബ്ജക്റ്റീവ് ആയിരിക്കും.
പോയത് കാരണം
അത് ക്യാരക്ടർ ബിൽഡിങ്ങിന് ഭയങ്കര ഹെൽപ്പ് ചെയ്തു. അപ്പം ഓരോരുത്തരുടെയും പെർസ്പെക്റ്റീവ്, അവർ ഒരു ഇൻസിഡൻറ്റ് അവരെങ്ങനെയാണ് നോക്കി കാണുന്നത്, അപ്പം അങ്ങനെ ഉണ്ടാക്കിയൊരു പരിപാടിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ബാക്കി it happen. ഈ ആൾക്കാരെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ ഫുൾ ഇൻ്റർവ്യൂസ് കൊടുക്കില്ല, അയാളുടെ കാസ്റ്റ് ചെയ്തോ പുള്ളിക്കാരൻ്റെ ഇൻ്റർവ്യൂ മാത്രമേ കൊടുക്കുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ്റെ പെർസ്പെക്റ്റീവ് മാത്രമേ ഇവർ കാണുള്ളൂ. അപ്പോൾ അങ്ങനെ രീതിയിലാണ് നമ്മൾ ഇവരെ ഇവർ ആക്ടേഴ്സിനെ ഇനീഷ്യേറ്റ് ചെയ്തത് ഈ ഒരു പ്രോസസ്സിലേക്ക്.
അതിനെ കൊമേഴ്ഷ്യലായിട്ട് ചിന്തിക്കാൻ നേരത്തെ എങ്ങനെ?
കൊമേഴ്ഷ്യലാക്കുക, യാ എക്സാക്ട്ലി. അപ്പോൾ അതായിരുന്നു ചോദ്യത്തിൻ്റെ മെയിൻ ചോദ്യം. അപ്പം അത് ഞാൻ അഡ്രസ്സ് ചെയ്യാൻ വിട്ടേ, സോറി. അപ്പം ഇത് കൊമേഴ്ഷ്യലാക്കുക എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്, because we are spending lot of money on this. അപ്പോൾ അത് കൃത്യമായ ഒരു റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റും അതിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ സ്വഭാവം വേണം അതിന്. അപ്പം പക്ഷേ എന്നാലും കൊമേഴ്ഷ്യലാക്കുമ്പോൾ ഇവരനുഭവിച്ച ജീവിതാനുഭവങ്ങൾ ഒരിക്കലും നമ്മളത് വളച്ചൊടിക്കരുത്. അപ്പോൾ അതൊരു ഫൈൻ ബാലൻസാണ്. ഇവർ അനുഭവിച്ചതെന്ത്, എന്ത് കൊമേഴ്ഷ്യലാവും, എന്ത് വർക്കാവും, പിന്നെ സിനിമയുടെ ഒരു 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 എന്താ പറയുക, ഒരു ടെമ്പോ ഉണ്ട്. ആ ടെമ്പോ ലൂസ് ചെയ്യാണ്ട് how to achieve it, അതൊരു ശ്രമകരമായ ദൗത്യം തന്നെയായിരുന്നു. It took time almost an year to arrive to the script.
ഇപ്പൊ ക്യാരക്ടേഴ്സ് ഇപ്പം ഗണപതി ചൂസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ തന്നെയും 11 പേരും എൻറ്റയർലി ഡിഫറെന്റ്, ഇവരിൽ നിന്നും എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ആളുകളാണല്ലോ. അപ്പം ഈ മാനറിസം ഒക്കെ സെറ്റ് ചെയ്തത് എങ്ങനെയായിരുന്നു ഇവരിൽ നിന്നും?
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ ഓരോ ആക്ട് ചെയ്യുന്നവർക്കും അവരുടെ സ്പെസിഫിക് ക്യാരക്ടേഴ്സിന് ഇൻ്റർവ്യൂ മാത്രം കൊടുത്തു. അപ്പോൾ അത് 2-3 പ്രാവശ്യം കാണുമ്പോൾ if they are professional actors they will find, അവർക്ക് മനസ്സിലാവും എന്താണ് ട്രേറ്റ്, എന്താണ് എന്നുള്ള പരിപാടി മനസ്സിലാവും. അപ്പം അങ്ങനെയാണ് നമ്മളതിൻ്റെ പ്രോസസ് അച്ചീവ് ചെയ്തത്. പിന്നെ ഫുള്ളായിട്ട് അതിലേക്ക് പോകാനും പറഞ്ഞില്ല, കാരണം പകുതി പകുതിയാണ്, പകുതി ഇവരും പകുതി അവരും, അങ്ങനത്തെ ഒരു ബ്ലെൻഡിലാണ് പരിപാടി പോയിരിക്കുന്നത്.
നോർമലി ഇതൊരു റിയൽ ഇൻസിഡന്റ് ബേസ് ചെയ്തൊരു സംഭവമാണല്ലോ. അപ്പോൾ ഇവിടെ ഒരു റിയൽ ഇൻസിഡന്റ് വേണം. അപ്പോൾ ഒരു സിനിമയിലേക്കാകുമ്പോൾ ഒരു സിനിമാറ്റിക് എലമെന്റ് അല്ലെങ്കിൽ അതിനായിട്ടൊരു ഫാന്റസി എലമെന്റ് എന്തായാലും ഉണ്ടാവുമല്ലോ. ഈ സിനിമയിൽ അങ്ങനെ എന്തെങ്കിലും എലമെന്റ് ഉണ്ടോ, അതോ എന്തെങ്കിലും റിയൽ ആയിട്ടുള്ളത്?
അത് ഞാൻ പറയില്ല, കാരണം അത് പറഞ്ഞാ പോയില്ലേ, അത് ഏതാണ് റിയല്.
അല്ല, അതിന് വേണ്ടിയിട്ട് റിയൽ ഇൻസിഡന്റ് എന്തെങ്കിലും കളയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത്?
ഒന്നും കളഞ്ഞിട്ടില്ല. ഇവരുടെ അനുഭവം എത്ര ഒന്നും ചോരാതെ കാണിക്കണം. അതിൽ നമ്മൾക്ക് സിനിമയുടെ ആവശ്യമായ കഥ പറച്ചിലിൻ്റെ ഒഴുക്കിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ തീർച്ചയായും സ്വാതന്ത്ര്യം എടുത്തിട്ടുണ്ട്. അത് ഏതാണ് എന്താണെന്നുള്ളത് പറയുന്നത് ശരിയല്ല.
പക്ഷെ ഉണ്ട്.
സൗബിക, ഈ സിനിമ ചെയ്തിരുന്ന സമയത്ത്, I mean ബാസിനെ പറയണ്ടായി, ഇത് അതായത് ഇത് സെലക്ട് ആകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിന്റെ വർക്ക് നടക്കുന്ന സമയത്ത് ബാൻ അങ്ങനത്തെ ഒരു ഇൻസിഡന്റ് നടന്ന സമയമായിരുന്നു ഭാസിയുടെ. അപ്പോൾ ആ സമയത്ത് പോലും കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആസ് എ പ്രൊഡ്യൂസർ ഇതൊരു എന്തെങ്കിലും പ്രശ്നമായിട്ട് ആ സമയത്ത് വന്നിരുന്നോ?
അല്ല, ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ ഭാസിനെ അവിടെ ആരും ചെയ്യാൻ പാടില്ലെന്ന് വെച്ചാൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പടം ചെയ്യാൻ പറ്റും. ഭാസി ആ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പടം വേറൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനൊന്നുമില്ല. ഇത് ഭാസി പറഞ്ഞൊരു ഒരു ഭയങ്കര രസമുള്ള ആൻസറല്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള സമയത്ത് കുറച്ച് കൂട്ടുകാരുണ്ടാവും, അതാണ് എൻ്റെ ഈ സിനിമ എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഞങ്ങൾ ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി കുറേ അധികം ഓടി നടന്ന് ഞങ്ങൾ ഒരു കൊല്ലം ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി സത്യമായിട്ടും അങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ പോലും, കാരണം ഏറ്റവും അവസാനമൊക്കെയാണ് പറയണത് ഭാസി ഉണ്ട് കേട്ടോ. അപ്പോഴേ നമ്മൾ ശരിയാണല്ലോ നമ്മുടെ കൂട്ടുകാരനുണ്ട്. അപ്പോഴാണ് നമ്മൾ അപ്പോൾ പോലെ എനിക്ക് മറ്റേ ഇതാണ് എന്നെ ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്, വാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ അങ്ങനെ കാരണം നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായില്ല. കാരണം പരസ്പരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാസ്റ്റിങ്ങിനാണെങ്കിൽ പോലും ഇതിലാണെങ്കിൽ പോലും നമ്മൾ ഇവരെ റൂമിൽ പോകാൻ നേരത്തെ അല്ലെങ്കിൽ ഇവരെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഒരു മരം പോലെയാണ് കാസ്റ്റിങ്ങിൻ്റെ ഒരു സാധനം എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ഓരോ ദിവസം ഈ മരത്തിൻ്റെ ഓരോ ചില്ലകൾ പോലെയാണ് ഓരോ ഫേസുകൾ മാറണം, പാസ്പോർട്ട് ഓരോ ക്യാരക്ടേഴ്സ് മാറും. അപ്പോൾ ഇവനെ ഞാൻ വിളിക്കും, ഇതിപ്പോൾ മറ്റാളായോ, അപ്പോൾ എന്തായി, ഇല്ല അയാൾ ഡേറ്റ് ഇല്ല. കാരണം നമുക്ക് എല്ലാവരും കിട്ടും, നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ കിട്ടണം, പക്ഷേ ഡേറ്റ് ഇല്ല. അങ്ങനെ തന്നെ പോയി പോയി ഏറ്റവും അവസാനം കറക്റ്റായിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സിലെ ഏറ്റവും പെർഫെക്റ്റ് കാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഭാസി തന്നെയാണ്. കാരണം അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. കാരണം അങ്ങനത്തെ ഒരു നല്ലൊരു ആക്ടറെ കൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവനത് കറക്റ്റായിട്ട് അറിയാം ആ ഇമോഷൻ. അതുകൊണ്ടാണ് ഞങ്ങളെ സുഹൃത്തുക്കളെന്ന് അവൻ പറയുന്നത് തന്നെ.
റിയൽ മഞ്ഞുമൽ ബോയ്സിനോട് ഒരു ക്വസ്റ്റ്യൻ. നിങ്ങളുടെ റിയൽ ലൈഫ് അതേപോലെ തന്നെ സിനിമയിൽ കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ നിങ്ങൾ അനുഭവിച്ചൊരു സംഭവം എന്തെങ്കിലും കാരണത്തിൽ സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടോ, അല്ലെങ്കിൽ അങ്ങനെ കാണിക്കാത്ത എന്തെങ്കിലും സംഭവം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ?
പക്ഷേ ഞങ്ങൾ അനുഭവിച്ചത് ഒരു 2.25 മണിക്കൂർ കൊണ്ട് അവർക്ക് ഫുള്ളായിട്ട് ഒരിക്കലും കാണിക്കാൻ പറ്റൂല. എന്നാലും കാണിക്കേണ്ട രീതിയിൽ നല്ലോണം ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അനുഭവിച്ചത് ഒരിക്കലും പറഞ്ഞു തീർക്കാൻ പറ്റൂല ഞങ്ങൾക്ക്. ഇപ്പം സിദ്ധു ആണെങ്കിലും ഒരു എത്ര പ്രാവശ്യമുള്ളൂ ഒരുപാട് പ്രാവശ്യം ഞങ്ങളുടെ അടുത്ത് കഥ ചോദിച്ചു. പക്ഷേ ഓരോ പ്രാവശ്യം പറയുമ്പോഴും പുതിയ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാനുണ്ടാവും. അങ്ങനെ ഒരൊറ്റ പ്രാവശ്യം കൊണ്ട് തീർക്കാവുന്നതാണില്ല ഞങ്ങൾ അന്നത്തെ കഥ. അതും ഒരിക്കലും പറഞ്ഞാലും തീർക്കൂല, അത് അനുഭവിച്ചതാണ്, അത് പറഞ്ഞു തീർക്കാവുന്നതല്ല.
അത്
അത് ഒരു ഇപ്പൊ ഞാൻ പറയാലോ, ഒരു 95% വർക്കായിട്ടുണ്ട് ഇന്നത്തെ.
സൗബിക്ക, ഇപ്പോഴത്തെ
അല്ല, ഞാൻ ഇടയ്ക്ക് സുഭാഷിനെ സിജുവിനെ വിളിക്കും, നിങ്ങൾ ഗുഹയെ വീണ് ഇറങ്ങിപ്പോയി, ഞാൻ കഴിഞ്ഞ 100 ദിവസമായിട്ട് ഗുഹയിലാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറയാം.
എന്നോട് ഇന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ സൗനിക ശരിക്കും പറ്റും 10-60 ദിവസമായല്ലോ, ഞാനൊരു 3 മണിക്കൂറേ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ, നിങ്ങൾ 10-40 ദിവസമായിട്ട് കയ്യിൽ തൂങ്ങി കിടക്കണില്ലേ.
സൗബിക, ഇപ്പോൾ ഉള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇന്ന് ഫിലിം റിലീസായി, നല്ല റെസ്പോൺസ് വരുന്നു, എല്ലാ തിയേറ്റേഴ്സും നല്ല കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നാളെ മുതൽ ഫിയോക്കിന്റെ തിയേറ്റേഴ്സിലെല്ലാം വിലക്കുകൾ, malayalam cinema വിലക്ക്. അപ്പം ഇനിയുള്ള മഞ്ഞുമ്മൽ ബോയ്സിന്റെ ദിവസങ്ങൾ എങ്ങനെയാണ്? കളക്ഷനെ ബാധിക്കാൻ ചാൻസസ് ഉണ്ടോ?
എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ പടങ്ങളും നല്ല നല്ല ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്തോ ഒരു വ്യത്യാസം ഈ പറയുന്ന സമയങ്ങളിൽ വന്നിട്ടുണ്ട്. എല്ലാ പടത്തിനും നല്ല റിവ്യൂ നല്ലതാണ് എല്ലാ പടങ്ങളും. അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മളാ പടങ്ങൾ കാണില്ലേ. ഇനി അതുകൊണ്ട് ഇറക്കണില്ല എന്നല്ലേ പറയുന്നുള്ളൂ.
അല്ല, തിയേറ്റേഴ്സ് ഇപ്പോൾ malayalam cinema.
ഇറങ്ങിക്കൊടുക്കുന്ന പടങ്ങൾ കാണാൻ പോയാൽ കുഴപ്പമുണ്ടോ?
സൗബിക, അതേപോലെ ഇന്നലെ Instagram ഇൽ പറവ ഫിലിംസ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് അബ്രോഡ് പോകുന്നുണ്ടോ എന്നുള്ള രീതിയിൽ. അപ്പൊ അത് മഞ്ഞുമ്മൽ ബോയ്സ് പോകുന്നു, വിസിറ്റ് ചെയ്യുന്നുണ്ടോ, പുറത്ത് പോകുന്നുണ്ടോ, എന്താണ്? ഇന്നലെ Instagram ഇൽ ഒരു പോസ്റ്റ്, പറവ ഫിലിംസിന്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അബ്രോഡുള്ള കൺട്രീസിൽ മഞ്ഞുമ്മൽ ബോയ്സ് ടു അബ്രോഡ് എന്നുള്ള രീതിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം.
നമുക്ക് അതിനെക്കാട്ടി കൂടുതൽ താല്പര്യമുണ്ട്. നമ്മളിപ്പോൾ പടം പ്ലാൻ ചെയ്ത് ഒരുവിധം ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ വന്നിരിക്കുന്നത് നമുക്ക് വേറെ രീതിയിലുള്ള പ്രൊമോഷൻ വേണം, നമുക്ക് ചാർട്ടർ ഫ്ലൈറ്റ് വേണം, അങ്ങനെയൊക്കെ ഒരു താല്പര്യം മാത്രമേ ഉള്ളൂ, ഒരു കൊതിയാണ്. പക്ഷേ ഇത് എന്തോ അത് പറച്ചിൽ മാത്രമേ ഒന്നും നടക്കണില്ല.